നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ ആര്യ രാജേന്ദ്രന് അടിക്കടി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തർക്കത്തിൽ ഉൾപ്പെട്ട K S R T C bus പരിശോധനയ്ക്കായി ആർ ടി ഒക്ക് വിട്ടുകൊടുത്ത ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ബസ് പരിശോധനയ്ക്ക് വിട്ടുകൊടുത്ത തിരുവനന്തപുരം ജില്ലാ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറെ സ്ഥലം മാറ്റി. എ ടി ഒ മുഹമ്മദ് ബഷീറിനെയാണ് കട്ടപ്പനയിലേക്ക് സ്ഥലം മാറ്റിയത്. സംഭവത്തിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ K S R T C ബസ്സിന് വേഗപ്പൂട്ടില്ല എന്ന് ആർ ടി ഒ കണ്ടെത്തിയിരുന്നു. മേയറുമായുണ്ടായ തർക്കം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ബസ് വീണ്ടും സർവീസ് നടത്തിയതാണ്. തൃശൂരിലേക്കാണ് സർവീസ് നടത്തിയത്. ഇതിനിടയിലായിരുന്നു ആർ ടി ഒയുടെ പരിശോധന. സ്പീഡ് ഗവർണർ കേബിൾ മാറ്റിയ നിലയിലാണ് എന്ന് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് ബസ്സിന് വേഗപ്പൂട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് ആർ ടി ഒ റിപ്പോർട്ടും നൽകി. തുടർന്ന് വിവാദ ബസ് പരിശോധനകളില്ലാതെ ഓട്ടം പോയതിനെതിരെ വലിയ വിമർശനവും ഉയർന്നു. ആർ ടി ഒ നടത്തിയ പരിശോധനയിൽ ക്രമക്കേടും കണ്ടെത്തിയതോടെ ഗതാഗത വകുപ്പിന് വലിയ നാണക്കേടുമായി. ഇതോടെയാണ് ബസ് പരിശോധനയ്ക്ക് വിട്ടുകൊടുത്ത ഉദ്യോഗസ്ഥനെ കട്ടപ്പനയിലേക്ക് സ്ഥലം മാറ്റാൻ ഉത്തരവിറക്കിയത്. സംഭവം നടന്ന ശേഷം ആർ ടി ഒയും പോലീസും ബസ് പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടിരുന്നില്ല. ഇതോടെയാണ് സംഭവം നടന്ന പിറ്റേ ദിവസം തന്നെ നിയമപ്രകാരം ബസ് സർവീസിനായി എ ടി ഒ വിട്ടുകൊടുത്തത്. എന്നാൽ ബസ് നിരത്തിലിറങ്ങിയ ശേഷമാണ് പരിശോധനയ്ക്കായി ആർ ടി ഒ ബന്ധപ്പെട്ടത്. തുടർന്നാണ് പരിശോധന നടന്നത്. സംഭവം നടന്ന ശേഷം ജാഗ്രത കാണിക്കാതെ ബസ് സർവീസ് നടത്തുന്നതിനിടെ ആർ ടി ഒയ്ക്ക് പരിശോധന നടത്തുന്നതിനായി വിട്ടുകൊടുത്തത് ഉദ്യോഗസ്ഥന്റെ വലിയൊരു വീഴ്ച തന്നെയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സ്ഥലം മാറ്റ നടപടിയെന്നാണ് ആരോപണം. Mayor K S R T C bus driver തർക്കത്തിലെ നിർണായക തെളിവായ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതെ പോയ സംഭവവും വലിയ വിവാദമായിരുന്നു. മേയർക്ക് എല്ലാ അർത്ഥത്തിലും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണം തന്നെയാണിത്. മേയർ യദു കേസിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനത്തിൽ കേരള പോലീസ് എത്തിയതും ഇന്ന് മേയർ അമ്മയ്ക്ക് തിരിച്ചടി തന്നെയായിരുന്നു. യദു ഒരു ക്രിമിനൽ അല്ല എന്നും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് പോലും നിലവിലില്ല എന്നും പോലീസ് ഇന്ന് കോടതിയിൽ വ്യക്തമാക്കി. യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടികൾ അവസാനിപ്പിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് യദുവിന്റെ കേസ് പരിഗണിച്ചത്. മേയർക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ സി പി എമ്മിന്റെ സഹായത്തോടെ മലയൻകീഴ് പോലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് എന്നുമായിരുന്നു യദു ഹർജിയിൽ പറഞ്ഞിരുന്നത്. നേരത്തെ യദു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഇക്കാര്യങ്ങൾ തള്ളിക്കൊണ്ടാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്.
യദുവിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് മജിസ്ട്രേറ്റ് മുൻപാകെ രഹസ്യമൊഴി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട മേയർക്കും എം എൽ എക്കുമെതിരെ അന്വേഷണവും നടക്കുന്നുണ്ട്. പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആര് എടുത്തുകൊണ്ടുപോയി എന്ന് ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം വേഗത്തിൽ പുരോഗമിക്കുമ്പോഴും മേയർക്ക് എല്ലാ അർത്ഥത്തിലും വീഴ്ചകൾ തന്നെയാണ് സംഭവിക്കുന്നത്.